ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ കാതോട് കാതോരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പം തന്നെ കാണുന്നത് നമ്മുടെ അർജുനെയും മീനുവിനെയാണ്. അപ്പം അർജുൻ പായ്ക്കകത്ത് കയറി ഒളിച്ചിരിക്കുകയാണല്ലോ. അപ്പം മീനു അങ്ങോട്ടേക്ക് വരുമ്പോൾ ഈ പാ നടന്ന് അനങ്ങാണോ, അമ്മേ എന്ന് നിലവിളിച്ചുകൊണ്ട് മീനു ഓടി. അപ്പോൾ വാ പോയി ഒത്തിപ്പിടിക്കുക കേട്ടോ. അയ്യോ ഞാനാ മീനു, ഞാനാ അർജുൻ, മനുഷ്യനിപ്പം പേടിച്ച് മരിച്ചേനെ എന്ന് പറഞ്ഞുകൊണ്ട് മീനു അടിക്കുകയാണ് കേട്ടോ. അപ്പം മഹേന്ദ്രൻ എന്താ ഇവിടെ എന്ന് ചോദിച്ചു. മീനൊരു പാറ്റയെ കണ്ട് പേടിച്ചാച്ചാ എന്ന് പറഞ്ഞു. നന്നായിട്ട് പേടിച്ചു അല്ലേ, ശരി പേടി മാറ്റിത്തരാം, ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് നമ്മുടെ മീനുവിനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുക്കുകയാണ് നമ്മുടെ അർജുൻ. എന്നിട്ട് രണ്ടുപേരെ മീനുവിനെ എടുത്ത് കാട്ടിലേക്ക് കൊണ്ടിട്ട് അപ്പം രണ്ടുപേരുടെ വേണ്ട അവിടെ കിടക്കുന്നു. പിന്നെ നമ്മൾ കാണുന്നത് കാഞ്ചനേനെയാണ്. കാഞ്ചന പിറ്റേ ദിവസം രാവിലെ രമേ രമേ എന്ന് വിളിച്ചുകൊണ്ട് ഒരു വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ആ കാഞ്ചനയോ, വാ കയറി വാ കാഞ്ചനെ. അല്ല കയറിയൊന്നും വരുന്നില്ല, പലിശ പൈസ എവിടെ എന്ന് ചോദിച്ചു. എന്താ എന്താ കള്ളം പറയുന്നാണോ ആലോചിക്കണത്? നിങ്ങളുടെ കെട്ടിയവൻ്റെ അസുഖം മാറിയോ? ആ മാറി, ജോലിക്ക് പോയിരിക്കുക. ആ അപ്പം കാശ് കാണുമല്ലോ. എന്തിയേ? കാശില്ല കാഞ്ചനെ എന്ന് പറഞ്ഞു. വൈകുന്നേരം ഞാൻ തരാം, അദ്ദേഹം ഒന്ന് വന്നോട്ടെ. വൈകുന്നേരം തരുന്നത് കൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഉച്ച കഴിഞ്ഞാൽ അടുത്ത ആഴ്ച പലിശയും കൂടി എനിക്ക് തരേണ്ടി വരും, അതുകൊണ്ടാട്ടോ. പിന്നെ ആ കഴുത്തിൽ ചെയിനൊക്കെ കിടപ്പുണ്ടല്ലോ, ഇത് വിറ്റ് കാശ് തന്നൂടെ? അയ്യോ ഇത് താലിമാലയാ, എന്തായാലും ഇപ്പം എനിക്കെന്താ, എനിക്കെൻ്റെ കാശ് കിട്ടണം എന്ന് പറഞ്ഞു. കാശ് വാങ്ങിക്കുമ്പോൾ കാണുന്ന ഉത്സാഹം തിരിച്ച് കാണാൻ തരാനും ഉത്സാഹിക്കണം. ഞാൻ പറഞ്ഞതാ ഇതെൻ്റെ കാശല്ല അച്ഛൻ്റെ കാശാണെന്ന്. വരുത്തണോ എൻ്റെ അച്ഛനെ ഇങ്ങോട്ട്? അയ്യോ വേണ്ട കാഞ്ചനെ, ഞാൻ കാശ് തന്നോളാം. എപ്പോൾ വന്നാലും നിങ്ങൾ ഇത് തന്നെയല്ലേ പറയണത്. ഇത് അച്ഛൻ വന്നാലേ ശരിയാവുള്ളൂ, ഞാൻ വിളിക്കട്ടെ? അയ്യോ കാഞ്ചനെ വേണ്ട, ഞാൻ ഉച്ച കഴിയുമ്പോൾ ഞാൻ തന്നോളാം. ശരി എന്നാൽ പിന്നെ ഇന്ന് അടുത്ത ആഴ്ചത്തെയും കൂടി കൂട്ടിത്തരണം. ഇന്ന് കാശ് കിട്ടിയില്ലെങ്കിൽ ഞാൻ രാത്രി വരും. പിന്നെ ഞാൻ മാത്രമല്ല കേട്ടോ, അച്ഛനോട് കണ്ണിച്ചോരയില്ലാത്ത കുറച്ച് ചെറുപ്പക്കാരും കൂടെ കാണും. ആ എന്താണല്ലോ ഞാൻ കാശ് തരാം, അദ്ദേഹം ഒന്ന് വന്നോട്ടെ. ശരി കാശ് തന്നാ നിനക്ക് നല്ലത് എന്ന് പറഞ്ഞുകൊണ്ട് കാഞ്ചന വേഗം അവിടെ നിന്ന് ഇറങ്ങി അങ്ങ് പോവാണ്. അപ്പോൾ പോകുമ്പോൾ ആദ്യം കാണുന്നത് നമ്മുടെ ജീവനെയാണ് കേട്ടോ. അപ്പോൾ ജീവൻ്റെ മുന്നിലേക്ക് വന്ന് ചാടുകയാണ്. പിന്നെ കണ്ടപ്പോൾ തന്നെ കാഞ്ചന ആകെ പേടിച്ചു. അവനൊരു ചിരിയൊക്കെ ചിരിച്ചിട്ട് കാഞ്ചനെ കാഞ്ചന എവിടെ പോയതാ എന്ന് ചോദിച്ചു. അപ്പോൾ ഇവള് വേഗം പോകാൻ തുടങ്ങിയപ്പോഴത്തേനും കാഞ്ചനയെ പിടിച്ചു നിർത്തി. എന്താ ഇങ്ങനെ? അതെ എന്നെ തൊടരുത്, അങ്ങനൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞു. അതെന്താ ഇപ്പം അങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിച്ചു. എൻ്റെ മടി കിടന്നതും കയ്യിൽ പിടിച്ച് നടന്നതും പുണർന്നതും ഒക്കെ നീ മറന്നു പോയോ കാഞ്ചനെ? അതൊക്കെ കഴിഞ്ഞോ? അതൊക്കെ മറന്നു കളയണം എന്ന് പറഞ്ഞു. ഇനിയെങ്കിലും എന്നെ ശല്യം ചെയ്യരുത് പ്ലീസ്. അങ്ങനെ മറക്കാൻ പറ്റുമോ എനിക്ക് നിന്നെ? അതെ നീ കാരണം എനിക്ക് എൻ്റെ നഷ്ടങ്ങളാണ് ഉണ്ടായത്. ആ നഷ്ടങ്ങളൊക്കെ ഇനി നികത്താൻ പറ്റുമോ? ഇല്ലല്ലോ.
അതെ, നിങ്ങൾ ജയിലിൽ പോകാൻ കാരണം ഞാനാണ്, ഞാൻ നിന്നെ ചതിച്ചു എന്നൊക്കെയല്ലേ നിങ്ങൾ പറയണത്. എന്നിട്ടും എന്തിനാ നിങ്ങൾ എന്നെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ് വാശി പിടിക്കണത്? സ്നേഹം അല്ലാതെ പിന്നെ എന്താ എന്ന് ചോദിച്ചു. അതെ, നീ എന്നെ വെറുക്കാനും മാത്രം എന്ത് തെറ്റാണ് നിന്നോട് ഞാൻ ചെയ്തത്? പറ, ഞാനൊരു പാവമല്ലേ? അപ്പൊ കാഞ്ചനൊന്നും മിണ്ടണില്ല. നിന്റെ വീട്ടുകാരെ നിന്നെക്കുറിച്ച് എന്നെക്കുറിച്ച് പറഞ്ഞതൊന്നും നീ വിശ്വസിക്കരുത്. നമ്മൾ തമ്മിലുള്ള വിവാഹം നടക്കില്ല. എന്നെ ശല്യപ്പെടുത്തരുത്. എന്നെ ഒന്ന് ജീവിക്കാൻ അനുവദിക്കണം പ്ലീസ് എന്ന് പറഞ്ഞു. ഹാനിലുമായിട്ട് നിന്റെ അച്ഛൻ ബന്ധപ്പെട്ടിരുന്നു എന്ന് ഞാൻ അറിഞ്ഞു. പക്ഷേ പെണ്ണ് കാണാൻ അവൻ വീണ്ടും വരും. എങ്കിലും നീ കാട്ടോ, അവന് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കല്യാണവും ചിലപ്പോൾ നടക്കും. നീയും നിന്റെ അച്ഛനും ഒക്കെ കാണുന്ന ആ സ്വപ്നം ഉണ്ടല്ലോ, അത് നടക്കില്ല. ഈ ജീവൻ ജീവിച്ചിരിക്കുമ്പോൾ ഒരിക്കലും നടക്കും നമ്മൾ തമ്മിലുള്ള വിവാഹം. അനിലല്ല, ഞാനായിരിക്കും നിന്റെ കഴുത്തിൽ താലി കെട്ടാൻ പോണത്. അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യും, മനസ്സിലായോ എന്ന് ചോദിച്ചിട്ട് നേരെ ജീവൻ അങ്ങ് പോയി. അപ്പം പിന്നെ കാണുന്നത് നമ്മുടെ മഹേന്ദ്രനെയും അർജുനെയാണ്. പ്രഭേ, ഞങ്ങൾ ഇറങ്ങുവാട്ടോ എന്ന് പറഞ്ഞു. അപ്പം നേരെ പ്രഭ അങ്ങോട്ട് വന്നിട്ട്, അല്ല എങ്ങനെയാ പോണത്? നടന്നിട്ട്. എടുക്കാറില്ല ഇവിടെ, പിന്നെ എങ്ങനെയാ പോണതെന്ന് നീ പ്രത്യേകിച്ച് ചോദിക്കണോ? അല്ല, നിങ്ങൾക്ക് അനിലിൻ്റെ വീട് അറിയുമോ? ഇല്ല എന്ന് പറഞ്ഞു. ചോദിച്ച് ചോദിച്ചു പോവാം. അപ്പോഴും പ്രഭാവതിക്ക് അടി കിട്ടിയ പോലായി. എൻ്റെ പൊന്നു പ്രഭേ, നീ വീട് എവിടെയാണെന്ന് അറിയാതെ ഞങ്ങൾ പോവോ? നീ എന്തീ പറയണത്? ഒക്കെ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. ആ, അനിലിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി പെണ്ണ് കാണാൻ ഇവിടെ എത്തിച്ചിരിക്കും ഞങ്ങള്. അല്ല, പോകുന്ന വഴി എന്നെയും കൂടെ സ്കൂളിൽ നിറക്കിയേരെ എന്ന് പറഞ്ഞു മീനു. ആയിക്കോട്ടെ പ്രഭേ, എന്നാ ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഇവർ ഇറങ്ങാൻ തുടങ്ങിയപ്പോഴാണ് നമ്മുടെ കാഞ്ചന വരുന്നത്. ഇവളിത് രാവിലെ എവിടെ പോയതാ? ക്ഷേത്രത്തിലേക്കെന്ന് പറഞ്ഞാ ഇറങ്ങിയത് എന്ന് പറഞ്ഞു. അല്ല, ക്ഷേത്രത്തിൽ പോയ ലക്ഷണമൊന്നും കാണുന്നില്ലല്ലോ മോളെ, എന്തു പറ്റി? അല്ല, നിങ്ങളിത് എവിടെ പോവാ എന്ന് ചോദിച്ചു. അനിലേട്ടൻ്റെ വീട്ടിലേക്കാണോ? ആ, ഇവള് സ്കൂളിലേക്ക് പോണു, ഞങ്ങൾ അവനെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. നീ വിഷമിക്കാതിരിക്കെ, പെണ്ണ് കാണാനായിട്ട് അനിലിവിടെ വരും, നിന്നെ ഇഷ്ടാവും. എന്താ നിങ്ങളുടെ വിവാഹം നടക്കുമെന്ന് എൻ്റെ അച്ഛൻ മനസ്സ് പറയുക, നിങ്ങൾ പോവണ്ട എന്ന് പറഞ്ഞു. എനിക്ക് ഈ കല്യാണമേ വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് ഞെട്ടിപ്പോയിട്ടോ ഇവര്. അതെന്താ നീ അങ്ങനെ സംസാരിച്ചത് എന്ന് ചോദിച്ചു. ആ ജീവൻ വീണ്ടും നിന്നെ കണ്ടിരുന്നോ എന്ന് ചോദിച്ചു. കണ്ടു എന്ന് പറഞ്ഞു. അയാൾ എൻ്റെ പുറകെ തന്നെയുണ്ട് അച്ഛാ, അതുകൊണ്ടാണ് ഞാനീ പറയണത്. അയാൾ എന്ത് ചെയ്യാൻ മടക്കില്ല, എന്നെ കെട്ടണം എന്ന് പറഞ്ഞുകൊണ്ടാണ് നടക്കുന്നത്. ഇനി എന്ത് സംഭവിക്കുമെന്നും അറിയില്ല. അയാളെ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള പേടി എനിക്ക് നന്നായുണ്ട്. ഏയ്, ഒരു പേടിയും വേണ്ട, ധൈര്യമായിട്ടിരിക്കുക, ഞങ്ങളൊക്കെ ഇല്ലേ ഇവിടെ. പിന്നെന്താ, അവനെ എങ്ങനെ പിടിച്ചു നിർത്തണമെന്നൊക്കെ ഞങ്ങൾക്കറിയാം. ഇളയമ്മയ്ക്കും കല്യാണം കഴിക്കാൻ ഇഷ്ടമല്ല. അവളുടെ ഇഷ്ടം നോക്കിയാണോ നീ ജീവിക്കേണ്ടത്? പോവാൻ പറയ എന്ന് പറഞ്ഞ ഉടനെ നമ്മുടെ പ്രഭാവതി, തൽക്കാലം ഇതൊന്നും മല്ലിക അറിയണ്ട, അറിഞ്ഞാ പാര വയ്ക്കും. എന്തായാലും ഞാൻ തീരുമാനിച്ചത് നടക്കും, നിന്റെ വിവാഹം ഉടൻ തന്നെ ഉണ്ടാവും. അച്ഛാ ലേറ്റാക്കണ്ട, വാ നമുക്ക് ഇറങ്ങാം എന്ന് പറഞ്ഞ് ഇവർ മൂന്ന് പേരോട് ഇറങ്ങി അവരെ യാത്രയാക്കി.
അമ്മേ, എനിക്ക് എനിക്ക് ഈ കല്യാണം വേണോ, ഇത് നടക്കുമോ അമ്മേ എന്ന് ചോദിച്ചു. നടക്കും, നിനക്കും വേണ്ടേ മോളെ ഒരു ജീവിതം എന്നൊക്കെ ചോദിച്ചിട്ട് പ്രഭാവതി അകത്തേക്ക് കയറിപ്പോയി. പിന്നെ കണ്ണ് അനിലിനെയാണ്. അപ്പോൾ അനിൽ ഭയങ്കര ക്ഷീണിതനാണ്. അമ്മ ഇതേ ചായ കൊണ്ട് കൊടുക്കുക. മോനെ, നിനക്ക് നല്ല ക്ഷീണമുണ്ടല്ലോ, നീ ഒന്ന് കിടന്നുറങ്ങുക, എന്നിട്ട് എഴുന്നേൽക്കുമ്പോൾ ക്ഷീണം അങ്ങ് പോവും. അമ്മേ, അവർ വരാമെന്ന് പറഞ്ഞിട്ടില്ലേ, അവരിപ്പോൾ എത്തിയാലോ എന്ന് ഓർത്താ. ഓ, എന്താണെങ്കിലും ആ അത് ഞാൻ മറന്നുപോയി മോനെ എന്ന് പറഞ്ഞു. ഒന്ന് അന്വേഷിച്ചതിന് ശേഷം പറ്റുമെങ്കിൽ നമുക്കത് ഉറപ്പിക്കാമേ എന്ന് പറഞ്ഞു. പക്ഷെ ആ കോള് വന്നതാ കുഴപ്പം. എന്തിനാ വിളിച്ചതെന്ന് ആർക്കറിയാം. ചുമ്മാ ഒരു പ്രശ്നത്തെ കൊണ്ട് തലവെച്ച് കൊടുക്കണോ എന്നിങ്ങനെ അനിൽ ചോദിച്ചപ്പോഴത്തേനും കോളിംഗ് ബെല്ലടി കേട്ടു. ആരായിരിക്കും? നീ എവിടെ ഇരി, ഞാൻ നോക്കാം എന്ന് പറഞ്ഞ് അനിലിൻ്റെ അമ്മ വാതിൽ തുറന്നു. അപ്പോൾ അർജുനൻ മഹേന്ദ്രനുമാണ്. ഞാൻ മഹേന്ദ്രൻ, ഇതെൻ്റെ മോൻ അർജുൻ, മനസ്സിലായി, വാ വാ എന്ന് പറഞ്ഞ് അവരെ രണ്ടുപേരെയും ക്ഷണിച്ച് അവിടെ ഇരുത്തി. അപ്പോൾ ഇവരെ ഇരുന്നപ്പോഴത്തേനും അമ്മേ അവർക്ക് കുടിക്കാൻ എന്തെങ്കിലും എട് എന്ന് പറഞ്ഞു. ഞങ്ങൾ നിങ്ങളുടെ കാര്യം സംസാരിച്ചുകൊണ്ടിരുന്നതാ. ഇതേ വേഗാട്ടെ. അപ്പോൾ അയ്യോ വേണ്ട, ഇപ്പോൾ ഒന്നും വേണ്ട എന്ന് പറഞ്ഞു. പെട്ടെന്ന് തന്നെ വിഷയത്തിലേക്ക് കടക്കാം എന്ന് പറഞ്ഞു. അനിലിനെ ഞാനും അനിലും തമ്മിൽ ഫോണിൽ സംസാരിച്ചിട്ടേ ഉള്ളൂ, പക്ഷേങ്കിൽ എങ്കിലും എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമായി എന്ന് പറഞ്ഞു. എന്തോ ഒരു ആകർഷണം അത്രയ്ക്ക് തോന്നിയെന്ന് കൂട്ടിക്കോളൂ. പിന്നെ ഫോട്ടോയിൽ കണ്ടപ്പോഴത്തേനും ചേച്ചിക്ക് നിങ്ങളെ ഇഷ്ടമായിട്ടോ എന്ന് പറഞ്ഞു. അതുകൊണ്ടാ പിന്നെ ഞങ്ങൾ പെണ്ണ് കാണാൻ വരാൻ പറഞ്ഞത്. വിവാഹം വേണ്ടാന്ന് വെച്ചതാ, പക്ഷെ അമ്മ വിടണ്ടേ. ആ അമ്മയുടെ നിർബന്ധത്തിന് വേണ്ടിയിട്ടാട്ടോ ഇപ്പം ഞാൻ തീരുമാനം മാറ്റിയത്. അല്ല, ഒരു തുണ വേണ്ടേ മഹേന്ദ്ര? അതെ, എന്നും കൂട്ടിന് ഇപ്പം ഞാനുണ്ടാവുന്നുണ്ടോ? എൻ്റെ കാലം കഴിഞ്ഞാൽ ഇവന് പിന്നെ ആരാ ഉള്ളത്? അതുകൊണ്ടാ ചേച്ചിയും വിവാഹം വേണ്ടാന്ന് വെച്ചിരുന്നതാ. പക്ഷേങ്കിൽ ഞങ്ങളുടെ നിർബന്ധത്തിനാട്ടോ. ആ സാരമില്ല. അല്ല, അന്ന് എൻ്റെ മോളെ ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നു. അന്ന് അവൾ നല്ല ഒരുങ്ങി നല്ല സുന്ദരിയായിട്ട് സന്തോഷവതിയായിട്ടാണ് നിന്നത്. വരുമെന്ന് അറിഞ്ഞപ്പോഴത്തേനും ഞാനും ഇവിടുന്ന് ഒരുങ്ങി ഇറങ്ങിയതായിരുന്നു. അപ്പോഴല്ലേ ആ കോള് വന്നത്. അപ്പോഴാണ് ഞാൻ ഞെട്ടിപ്പോയത്. അർജുൻ വിളിച്ചു എന്ന് തന്നെയാണ് ഞാൻ കരുതിയിരുന്നത്. ആ അതല്ല, പിന്നെ ആരായിരിക്കും അത് വിളിച്ചത്? കാഞ്ചനയ്ക്ക് മറ്റാരെങ്കിലുമായിട്ട് ബന്ധങ്ങളുണ്ടോ? വല്ല പ്രണയമോ മറ്റോ? ഏയ് അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞു മഹേന്ദ്രൻ. ആ ആരാന്നറിയത്തില്ല, അത് ആരോ പാര വെച്ചതാ. ഞങ്ങളവിടുത്തെ ഒരു അറിയപ്പെടുന്നൊരു കുടുംബമാണെന്ന് കൂട്ടിക്കോ, അതുകൊണ്ടാ. ഷോ, എന്തൊരു കഷ്ടമാണെന്ന് നോക്കണേ. ഇങ്ങനെയുണ്ട് കുറേ എണ്ണങ്ങൾ കുടുംബം കലക്കികൾ എന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്തിനാണാവോ ഇങ്ങനെ പാര വെക്കുന്നതെന്ന് അറിയത്തില്ലാത്തത്. കാഞ്ചനയ്ക്ക് മറ്റാരുമായിട്ട് ബന്ധമൊന്നുമില്ലല്ലോ അല്ലേ എന്നിങ്ങനെ വീണ്ടും ചോദിച്ചു. ആര് വിളിച്ച് മുടക്കം പറഞ്ഞാലും എന്നാൽ പിന്നെ ഞാൻ വിശ് വിശ്വസിക്കില്ല, ഞാൻ അവിടെ എത്തിയിരിക്കും എന്ന് അനിൽ ഉറപ്പ് പറയാണ്. അത് പിന്നെ രണ്ടുപേരും പരസ്പരം ഇഷ്ടപ്പെട്ട എത്രയും പെട്ടെന്ന് കല്യാണം നടത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം. അത് തന്നെ ഞങ്ങളുടെ ആഗ്രഹം. വേണമെങ്കിൽ നാളെ തന്നെ നടത്താമെന്ന് അമ്മ പറയും. അമ്മാമ്മയ്ക്ക് അമ്മയ്ക്ക് അമ്മായിയമ്മ പോരെടുക്കാൻ മുട്ടയിരിക്കുക. അങ്ങനെ ഒരു പോരൊന്നും ഇവിടെ ഉണ്ടാവില്ലടാ. വന്നു കയറുന്ന പെണ്ണിനെ ഞാൻ സ്വന്തം മോളെ പോലെ ഞാൻ നോക്കിക്കോളാം. അപ്പം അതിന് ശേഷം അങ്ങനെ നിൽക്കുകയാണ്. എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് ഇവരിറങ്ങി.
അപ്പം നല്ല സംസാരമല്ലേ മോനെ, നല്ല കുട്ടിയായിരിക്കൂടാ കാഞ്ചന, ഈ പിന്നെ ഈ അച്ഛൻ്റെ ഗുണം എന്താണെങ്കിലും കിട്ടാതിരിക്കില്ലല്ലോ എന്ന് പറഞ്ഞു. പിന്നെ കാണുന്നത് നമ്മുടെ അഖിലേനെയാണ്. അപ്പം അഖില എന്തോ ആലോചിച്ചിരിക്കുകയാണ്. ഗൗതം റൂമിലേക്ക് വന്നു, ഒന്നും മിണ്ടിയില്ല, നേരെ ചെന്നു പാവരിച്ച് കിടക്കാൻ തുടങ്ങുകയാണ്. അപ്പത്തേനും ആ കിടക്കാൻ തുടങ്ങുവാണോ? ആണെങ്കിൽ അല്ല, എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. എന്താ സംസാരിക്കാനുള്ളത് എന്ന് ചോദിച്ചു. അല്ല, എൻ്റെ പഴയ ഒരു കാമുകിയെക്കുറിച്ച്, വിനീതയെക്കുറിച്ച്. എന്താ അത് നീ ഒന്ന് കേക്ക്, എൻ്റെ കളിക്കൂട്ടുകാരിയെക്കുറിച്ച് നീ ഒന്ന് കേക്ക്. അവളെക്കുറിച്ച് കേട്ടാലേ നിനക്കറിയാത്ത പലതും മനസ്സിലാവും. എങ്ങനെയാ സ്നേഹം, എങ്ങനെയാ സ്നേഹിക്കേണ്ടത് എന്നൊക്കെ മനസ്സിലാവും. അതൊക്കെ വരട്ടെ, സ്നേഹത്തെക്കുറിച്ച് നിന്നെ പഠിപ്പിക്കാൻ ഞാൻ വേറൊരാളെ പറ്റി പറയാം. ആരെക്കുറിച്ച്? എൻ്റെ എൻ്റെ പഴയ കാമുകനെക്കുറിച്ച്, നന്ദുവിനെക്കുറിച്ച്. ആ, ഞാൻ പറഞ്ഞതിന് നീ പറയുന്നു, അത്രയല്ലേ ഉള്ളൂ. നിനക്കങ്ങനൊരു കാമുകനേ ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നു. ആര് പറഞ്ഞു? നീ ഞാൻ പറയുന്നത് ഒന്ന് കേട്ട് നോക്ക്. ആ പറ, കേക്കട്ടെ അവൻ്റെ കഥകൾ. അവനെ കാണാനേ നിന്നെ പോലൊന്നുമല്ല, എന്നെ പോലെ അല്ലേ? നീയേ മൈദ മാവ് പൊറോട്ട അടിക്കാൻ വേണ്ടിയിട്ട് ഉരുട്ടി വെച്ചിരിക്കുന്ന പോലെയാണല്ലോ. പശ പശ അങ്ങനെയല്ലേ? ഈ പശ പോലല്ലേ നിന്റെ മോന്തിരിക്കണത് എന്ന് ചോദിച്ചു. അവൻ അങ്ങനെയല്ല കേട്ടോ, നല്ല സുന്ദരനാണ് കേട്ടോ. പിന്നെ അവന് സ്റ്റീൽ ബോഡിയാ, സിക്സ് പാക്ക് അവൻ, അടിപൊളി. സത്യം പറയട്ടെ, എന്ത് സുന്ദരനാണെന്നറിയോ? നല്ല കണ്ണ്, പൂ എന്താ മുല്ലമുട്ട് പോലത്തെ പല്ലുകൾ. പിന്നെ ഞാനും അവനും കോളേജ് വെച്ച് എപ്പോഴും ഒന്നിച്ചായിരുന്നു, ഒരുമിച്ചേ ഞങ്ങളെ കാണും. പിന്നെ കോളേജിൽ നിന്ന് വരുമ്പോഴും ഒരുമിച്ച് കൈകൾ പുണർന്നായിരിക്കും ഞങ്ങൾ വരിക. പിന്നെ ഈ കവിളിൽ എത്ര മുത്തം തന്നിട്ടുണ്ടെന്നറിയോ? നിർത്തടി എന്ന് പറഞ്ഞു. എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നത്? എനിക്കിഷ്ടമല്ല ഈ കഥ എന്ന് പറഞ്ഞു. എനിക്കിഷ്ടമില്ലാത്തതല്ലേ നീയും പറയാറ്, പിന്നിപ്പം എന്താ? അവളുടെ ഒരു ഉമ്മ വന്നിരിക്കുന്നു കോളേജും. നന്ദു അല്ല നിന്റെ കാമുകൻ, ആ അമല എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേനും അഖിലയ്ക്ക് ദേഷ്യം വന്നു. പറയടി, അഖിലല്ലേ അമലല്ലേടി നിന്റെ കാമുകൻ? അനാവശ്യം പറയരുത്, അറിയടി എനിക്ക്. ദേ അമല് തന്നെയാ നിന്റെ കാമുകൻ എന്ന് പറഞ്ഞു. അത് മാത്രമല്ല, അവൻ അറിയാതെയൊന്നുമല്ല വീഡിയോ എടുത്തത്, അറിഞ്ഞുകൊണ്ട് തന്നെയാണ് എടുത്തത്. ഇനി ഒരിക്കൽ കൂടി അത് പറഞ്ഞാൽ നീ വിവരം അറിയും, നീ എന്ത് ചെയ്യൂടി എന്ന് ചോദിച്ചു. അമല വീഡിയോ എടുത്തത് നീ അറിയാതെ അല്ല, നിന്റെ അറിവോടെ തന്നെയാ എന്ന് പറഞ്ഞു. ഒന്നും നോക്കിയില്ല അഖില, കാരണക്കുറ്റി നോക്കി ഒരൊറ്റ അടി അങ്ങ് വെച്ച് കൊടുത്തു. ഇത്ര ക്ഷമിച്ചതിന് ഒരിത്. അപ്പം ആ ഗൗതത്തിന് ആശ്വാസമായി കേട്ടോ. എന്നിട്ട് കരഞ്ഞ് അവൾക്ക് സങ്കടം വന്നു കേട്ടോ ശരിക്കും കണ്ണീന്ന്. ദേ ക്ഷമിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്, അത് വിട്ടിട്ട് കുറേ നേ ഇതേ പിടിച്ച് കളിക്കുന്നു. പെണ്ണിൻ്റെ മാനത്തിന് വില കൽപ്പിക്കാത്ത നിനക്കൊക്കെ ഇതിനപ്പുറം തരിക ചെയ്യേണ്ടത് എന്ന് പറഞ്ഞിട്ട് ഛേ നാണം കെട്ടവൻ എന്ന് പറഞ്ഞുകൊണ്ട് അഖില ഇറങ്ങിപ്പോയി. അപ്പോൾ കിട്ടാനുള്ളത് കിട്ടിയപ്പോൾ ഗൗതത്തിന് ഭയങ്കര സന്തോഷമായി. പിന്നെ കാണുന്നത് നമ്മുടെ പ്രഭാവതീനെയും അർജുനും മീനുവും മഹേന്ദ്രനെയാണ് കാണുന്നത്. അപ്പോൾ അവരിങ്ങനെ ഇരിക്കുകയാണ്. എന്താണെങ്കിലും അവനെ എനിക്കിഷ്ടമായി, അനിൽ നാളെ വരും.
അല്ല, ഇനിയിപ്പോൾ നാളെ മല്ലിക ഇവിടെയുള്ളത്, മല്ലിക ശ്രീമ ഇവിടെ ഉള്ളത് കൊണ്ട് പ്രശ്നമാവുമോ? കാഞ്ചന ചേച്ചി കല്യാണം കഴിക്കുന്ന അവർക്ക് ഇഷ്ടമല്ലെന്നല്ലേ പറഞ്ഞത്? ഓ, അതൊന്നും വലിയ കാര്യമില്ല എന്ന് പറഞ്ഞു പ്രഭാവതി. അവളുടെ ഇഷ്ടം ആര് നോക്കാനാ, പോവാൻ പറ. പേടിക്കണം, എല്ലാം പേടിക്കണം അമ്മേ. മുൻപും പിന്നെ നോക്കാതെ അവരെന്തെങ്കിലും പറഞ്ഞു പോയാൽ പിന്നീട് വരുന്നവർക്ക് അത് ഇഷ്ടപ്പെടാതെ ഇറങ്ങിപ്പോയാൽ കല്യാണം നടക്കില്ല. ഇനിയിപ്പോൾ എന്തു ചെയ്യും എന്ന് ചോദിച്ചു. ഒറ്റ വഴിയേ ഉള്ളൂ, കാഞ്ചന ചേച്ചിയെ വിളിച്ച് ഈ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക, അവരോട് പറഞ്ഞ് സെറ്റാക്കാൻ പറ. മഹേന്ദ്രൻ കാഞ്ചനയെ വിളിക്കുകയാണ്. അപ്പോൾ കാഞ്ചന അങ്ങോട്ടേക്ക് വന്നു. എന്താ അച്ഛാ എന്ന് ചോദിച്ചു. അല്ല, അതിന് എന്താണ് നിന്റെ മല്ലികച്ചെറിയമ്മ എന്തു പറയുന്നു? കല്യാണത്തിന് ഇനി എടങ്കോലിടുവോ? അതിന് നാളെ അവരിവിടെ ഉണ്ടായിട്ട് വേണ്ടേ അച്ഛാ എടങ്കോലിടാൻ? അതെന്താ മോളെ, നിന്റെ ചെറിയമ്മ നീ പറഞ്ഞു വിടാൻ തീരുമാനിച്ചോ എന്ന് പ്രഭാവതി ചോദിച്ചപ്പം ഏയ് ഇല്ലെന്നേ, പിന്നെ നാളെ ഇവിടെ ഉണ്ടാവില്ല എന്നാ ഞാൻ പറഞ്ഞത്. നാളെ കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കണം എന്ന് പറഞ്ഞ് ചെറിയമ്മേനെ ഞാൻ എന്താണെങ്കിലും ടൗണിലേക്ക് പറഞ്ഞയക്കാൻ തീരുമാനിച്ചിരിക്കുക. അവർ വരുമ്പോൾ എന്താണേലും വൈകും, ആ സമയത്തിനുള്ളിൽ അവർ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് അവരങ്ങ് പൊക്കോളും എന്ന് പറഞ്ഞു. ഓ, സമാധാനായി. എൻ്റെ മോള് കുരുട്ടുപതിയുടെ രാജാവാണെന്ന് ഇപ്പോഴാണ് ഞാൻ ഓർത്തത്. എൻ്റെ മോളുടെ അടുത്താണോ സൂത്രം നടക്കാത്തത്? അടിപൊളി. അമ്മേ വേണ്ടാട്ടോ എന്ന് പറഞ്ഞു. അല്ല, ഇനിയിപ്പം അവർ പോകാതെ വല്ലതും ഇരിക്കുമോ? ഏയ് ഇല്ല, എനിക്ക് ഏറ്റവും പേടിയുള്ള ജീവേടനെയാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് അതിലെ അങ്ങോട്ടേക്ക് പോവാണ് നമ്മുടെ മല്ലിക. അപ്പോൾ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.